ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഓണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നാം ഓണമായിട്ട് ഞങ്ങൾ പണിയെടുത്തിട്ടോ. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ആയിരുന്നു പണി. അനിയൻ വന്നിട്ടുണ്ടായിരുന്നു പണിയെടുക്കാൻ. അപ്പോൾ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് ചേച്ചീൻ്റെ വീട്ടുകാരും വന്നു, അനിയൻ്റെ ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ സ്കൂളൊക്കെ പൂട്ടിയില്ലേ, അവനോട് കളിക്കാൻ പറഞ്ഞിട്ടാണ് ഇവരൊക്കെ വന്നത് കേട്ടോ. ഓണമായിട്ട് വന്നതൊന്നുമല്ല, നമുക്ക് ഓണമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ വീട്ടിലാണെങ്കിൽ ഒരു സാമ്പാറും കറിയും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ആരും ഇല്ലല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് ചെയ്യാന്നായി ഫാമിലി എല്ലാവരും വരികയും ചെയ്തു. അപ്പോഴാണ് നമ്മുടെ ചെറിയമ്മൻ്റെ മക്കൾ വീട്ടിൽ ഊണ് കഴിക്കാൻ വരികയും പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ പിള്ളേരിനെയൊക്കെ കൂട്ടി അവിടെ പോയി. ഉത്രാട സദ്യ പിന്നെ അവിടെയാക്കി. കുട്ടികളൊക്കെ നിറഞ്ഞപ്പോൾ ആകെ പരിപാടി കളർഫുള്ളായി കേട്ടോ. ഇങ്ങനെയൊന്നും നടത്തും നടക്കുമെന്ന് വിചാരിച്ചതേ ഇല്ല ശരിക്കും. വീട്ടിലാണെങ്കിൽ ഒരു ചോറും കൂട്ടാൻ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാറും. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. ഉത്രാട സദ്യ അങ്ങനെ ഗംഭീരമാക്കി. അങ്ങനെ പരിപാടി അങ്ങനെ ഉഷാറായി. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ വീട്ടിൽ മിണ്ടാണ്ടിരുന്നു. പിന്നെ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, ആട്ടുമട്ടിയൊക്കെ പണി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് ഞാൻ മെല്ലെ നടന്നു, ഒത്തിരി പണിയൊക്കെ ചെയ്തു. നാളെ ആട്ടും കൊണ്ട് ഉദ്ഘാടനമാണ്. ബാക്കിയുള്ളവർ നേരെ റീൽസ് എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. ഞങ്ങളുടെ വലിയാൽത്തറയിലാണ് പോയത്. ഉച്ച സമയം കാരണം അവിടെ പൊതുവെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു പാട്ട് സീൻ എടുക്കാൻ വേണ്ടി പോയതാണ്. നമ്മുടെ ചെറിയ മരുമകളാണ്, ക്യാമറ സ്റ്റാൻഡൊക്കെ പിടിച്ച് നടക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞാൽ അവരൊരു പാട്ടെടുത്തു. പാട്ടെടുക്കാൻ തന്നെ ഒരു രണ്ട് മണിക്കൂർ ആവും കേട്ടോ ഒരു പാട്ടെടുക്കാൻ. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. പിന്നെ പിറ്റേന്ന് തിരുവോണമായി. എല്ലാവരും രാവിലെ തന്നെ റെഡിയായി. പിറ്റേ ദിവസം അവർ ശരിക്കും അവരെ വീട്ടിൽ ചോറുണ്ണാൻ വേണ്ടി വിളിച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും വിളിച്ചു. അപ്പോൾ വേണ്ട പറഞ്ഞാണ്, അവർ കേട്ടില്ല. എല്ലാവരും കൂടി വരികയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പിള്ളേരൊക്കെ രാവിലെ തന്നെ റെഡിയായി വന്നു. ഇവിടെ അടുത്ത് പരിപാടി ഉണ്ടായിരുന്നു. അവിടെ നേരെ മാവേലിനെ കാണാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് വേഗം വീട്ടിലേക്ക് വന്നു. പിന്നെ കുറച്ച് നേരം കുട്ടീൻ്റെ കൂടെയൊക്കെ കളിച്ചു. അതിനൊരു ആട്ടുമട്ടിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. പിന്നെ പിള്ളേൻ്റെ വക ഒരു ഓട്ട മത്സരം ഉണ്ടായിരുന്നു വലിയ തറയിൽ. എന്നെ കൊണ്ട് ക്യാമറ കൊണ്ട് ബാഗിൽ ഓടി വരാൻ പറഞ്ഞു കേട്ടോ. ശരിക്കും ഇതിൽ വലിയ ആളെ നമ്മുടെ മാധവേട്ടനാണ് ജയിച്ചത്. മൂത്ത മരുമകനാണ് അവൻ ജയിച്ചു. പിന്നെ ഞങ്ങൾ ചെറിയ തായങ്കാവിൽ വന്ന് ഭഗവതിനെയൊക്കെ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്തി. അവൻ്റെ വീട്ടിൽ തിരുവോണ സദ്യ. കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിലും വലിയ സന്തോഷം എനിക്കാണ് കേട്ടോ. നമ്മത്ര പരിപാടി ഗംഭീരമാകുമെന്ന് വിചാരിച്ചില്ല. ഓണമില്ലാത്ത കാരണം ഇത്ര പരിപാടി ഗംഭീരമാകുമെന്ന് വിചാരിച്ചില്ല.
പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു അവർ ഊണ് കഴിക്കണം നോക്കിയിട്ട്. അഞ്ചാറ് തരം കൈ കറികൾ, പായസം, പപ്പടം, പഴം എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല സന്തോഷമായി. അടപ്പായസമാണ് വെച്ചിട്ടുണ്ടായിരുന്നത് അന്ന്. കുട്ടികളൊക്കെ കൂടി ഓണസദ്യ ഉണ്ടാവുന്ന ഒരു സന്തോഷം തന്നെയല്ലേ. അതാണ് അവർ വീട്ടുകാർ വിളിച്ച് ഞങ്ങളെ ഊണ് കഴിക്കാൻ. എല്ലാവരും കൂടി ഞങ്ങൾ പരിപാടി ഓണം അവൻ്റെ വീട്ടിൽ ഗംഭീരമാക്കി. മക്കൾക്കും മരുമക്കൾക്കും വളരെ സന്തോഷമായി. അങ്ങനെ ഇപ്രാവശ്യം ഓണം ഇല്ലാത്ത കാരണം മകൻ അച്ഛൻ നമുക്ക് ഈ പ്രാവശ്യം ഓണം ആഘോഷിക്കാമെന്നൊക്കെ പറഞ്ഞാണ്. വേണ്ട, നമ്മൾ അച്ഛമ്മ മരിച്ചതല്ലേ, ഒന്നും വേണ്ട, പരിപാടിയൊക്കെ നമുക്ക് അടുത്ത കൊല്ലം നടത്താൻ പറഞ്ഞായിരുന്നു. പക്ഷെ അവൻ്റെ ആഗ്രഹം പോലെ തന്നെ പരിപാടിയൊക്കെ ഗംഭീരമായി. അതൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ ഭക്ഷണം കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊക്കെ ഇരുന്നു കേട്ടോ ഭക്ഷണം കഴിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഊണൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ കുട്ടീനെയും കളിപ്പിച്ചുകൊണ്ട് സുഖമായിട്ട് ഇരുന്നു. ഓണാഘോഷ പരിപാടി നമുക്ക് ഇത്തിരി നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.